മുന്തിരിച്ചെടി മൊട്ടടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഡിസംബർ 20ആയി. പിന്നെ സമയം അതിക്രമിച്ചു മുന്തിരി. കാരണം നേരത്തെ നമ്മൾ പ്രൂൺ ചെയ്താലാണ് നമുക്ക് വേഗം വേഗം കായകൾ കിട്ടുകയുള്ളൂ. മാത്രമല്ല മഴ പെയ്താൽ പൂക്കൾ മുഴുവൻ കരിഞ്ഞും കൊഴിഞ്ഞൊക്കെ പോകും. അപ്പോൾ പൂ വിരിയുന്ന സമയത്ത് മഴ ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കത്തിലായിട്ട് ഇതാണിപ്പോൾ നമ്മുടെ മുന്തിരിച്ചെടി. രണ്ട് തൈയുണ്ട്. ഒരെണ്ണം വെച്ചിട്ടൊരു 5 കൊല്ലമായി, ഒരെണ്ണം അതിന് ശേഷമാണ് വെച്ചത്. നല്ല വയലറ്റ് മുന്തിരിയാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം വരെ ഇതുണ്ടായി. വെച്ചിട്ടൊരു 6 മാസം കഴിയുമ്പോൾ, അതായത് വെച്ച് നമ്മൾ ഫസ്റ്റ് ഈ ഒരു വേനൽക്കാലം വന്ന് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മുന്തിരി കിട്ടി. ഞങ്ങൾക്ക് അന്ന് അത്ഭുതമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്ര പ്രചാരം ഉണ്ടായിരുന്നില്ലല്ലോ മുന്തിരി. ഇപ്പം എല്ലാം നമ്മുടെ സീസണോട് ചേർന്നിട്ട് മുന്തിരി ഉണ്ടായി. അത്രയും ചൂട് ശക്തമല്ലേ, അപ്പം മുന്തിരി ഉണ്ടാവാൻ തുടങ്ങി. വയലറ്റ് മുന്തിരി, നല്ല മധുരമുള്ള മുന്തിരി. അപ്പോൾ ഒരു തയ്യും കൂടിയും കിട്ടിയപ്പോൾ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ ഇനി ഇത് പ്രൂൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. നമ്മൾ മുന്തിരി പ്രൂൺ ചെയ്യുമ്പോൾ ഇതുപോലത്തെ പച്ച കളറുണ്ടല്ലോ, അത് നമ്മൾ വെട്ടി കളയണം. അതായത് ഇങ്ങനത്തെ ഒരു പെൻസിൽ വണ്ണായാലും കുഴപ്പമില്ല, ഈ ഒരു ബ്രൗൺ കളർ നിർത്തിയിട്ട് ബാക്കിയുള്ളത് വെട്ടിക്കളയണം. ഇപ്പം ഞാനൊരു തണ്ട് കാണിക്കാം. അപ്പോൾ ഈ ഒരു തണ്ടുണ്ടല്ലോ, ഇതിന് ഈ തണ്ട് ഇവിടെ നിന്നാണ് വരണേ, ഇവിടെ നിന്നാണ് പോണേ. അപ്പോൾ ഇവിടെ ഈ തണ്ടിൻ്റെ ദേ ഇവിടെ പച്ച കളർ വരുന്നില്ലേ, കണ്ടോ? ഈ പച്ച കളറിലേക്ക് കടക്കണ ഏരിയയില്ലേ, അവിടെ വെച്ച് കട്ട് ചെയ്യണമെന്നാണ് പറയുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ബ്ലാക്ക് കളറ് നിർത്തിയിട്ട് ഇവിടെ കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു കൊമ്പ് വലിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, കണ്ട, ഈ ഒരു ബ്ലാക്കിൽ നിന്ന് പച്ച ആവണ ഭാഗത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് കളയുക. ഇനിയിപ്പോൾ ഇത് കാണിക്കുമ്പോൾ ഇപ്പോൾ ഇത് പച്ചയല്ലേ, അപ്പോൾ ഈ കളറ് എവിടെ നിന്നാണോ നമ്മൾ കളറ് മാറി വരണത്, ദേ ഇവിടെ നിന്നാണ് അതിൻ്റെ കളറ് മാറി വരണത്. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം, കണ്ടോ? അപ്പം അങ്ങനെ കട്ട് ചെയ്താൽ ഇനി എല്ലാ ഇലകളും കളയണം കേട്ടോ. എന്നാലാണ് അത് എല്ലാ നോടൊന്നും ഈ ഇലയുടെ കടക്കിൽ നിന്ന് വരണ പുതിയ ഇലകളിലൊക്കെ മുന്തിരി പിടിക്കും. പിന്നെ ഇതിൻ്റെ ചെയ്യുന്ന വളപ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളിത് കഴിഞ്ഞിട്ട് മുന്തിരി മുഴുവൻ കഴിഞ്ഞ് വെട്ടി ശരിയാക്കിയിട്ട് നമ്മൾ കാണിക്കും കേട്ടോ. കണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അത് മതേ മുന്തിരി കാണാനുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ? അപ്പോൾ ഇതുപോലെ കണ്ടു, ഇങ്ങനെ ആ കമ്പുമെന്ന് വന്നേമ മുന്തിരി ഉണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പ്രൂൺ ചെയ്യാൻ വന്നപ്പോഴാണ് കണ്ടത്. ചില പഴങ്ങൾ അവിടെ ഇവിടെയും ചീഞ്ഞ് കിടക്കണ കണ്ടു, പക്ഷെ നമ്മൾ തിരഞ്ഞിട്ട് കണ്ടില്ല, ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ നമുക്ക് മുന്തിരി ഇതുപോലെ നമുക്ക് നിറയെ മുന്തിരി പ്രൂൺ ചെയ്താൽ കിട്ടും.
മുന്തിരി മുഴുവൻ പ്രൂണിങ് കഴിഞ്ഞു, വെട്ടി ക്ലിയറാക്കി. കണ്ട നിറച്ച് ഇല. നല്ല വെയിലായ കാരണം ഇലയൊക്കെ പെട്ടെന്ന് വാടി. നിങ്ങൾ മുന്തിരി ടെറസുമ്മ കയറുന്നവർ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇല, എല്ലാ പുളിവർഗ്ഗങ്ങളുടെ ഇലയും അതിൻ്റെ ഒരു അസിഡിറ്റി ഉണ്ടാവും. അപ്പോൾ മുന്തിരി ടെറസുമ്മ ഇല ടെറസുമ്മ വീണ് കഴിഞ്ഞാൽ അത് ടെറസിന് അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. നമ്മൾ പിന്നെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഒരു കോട്ടിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇല എപ്പോഴും അടിച്ച് നിൽക്കണതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നീട് അത് ദ്രവിച്ച് അതിന് ചോർച്ചയൊക്കെ വരും. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്, വെട്ടിയിട്ടുണ്ട്. എളുപ്പമല്ല മുന്തിരി വെട്ടി തീർക്കാൻ, കുറച്ചധികം ഉണ്ടല്ലോ. പിന്നെ അതുമല്ല, ഈ ഉണങ്ങിയ ഇലയ്ക്ക് ഭയങ്കര അലർജി ഉണ്ട്, പൊടി ഇപ്പം ചൊറിയും മേലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അത് വെട്ടുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നല്ല വെയിലാവണേക്കാൾ മുമ്പ് വെട്ടി തീർക്കാൻ നോക്കണം. വെയിൽ കൂടുന്തോറും അത് മേല് വീണ് കഴിഞ്ഞാൽ, കാരണം മൊരിഞ്ഞ് മൊരിഞ്ഞ ഇല ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് വീണ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ എന്നാലൊരു വൈകുന്നേരം വെയിൽ പോണ സമയത്ത് അല്ലെങ്കിൽ രാവിലെ നേരത്തെ പെട്ടെന്ന് നമ്മൾ ആ മുന്തിരിയുള്ള ആ ചില്ല മാത്രം അവിടെ നിർത്തി, ബാക്കി എല്ലാതും വെട്ടി. ഇനിയുള്ളത് വെട്ടിയത് കിടക്കണത് വലിക്കാത്തതാണ്, അപ്പോൾ അത് വാടി പൊക്കോളും. കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രൂണിങ് കഴിഞ്ഞ സ്റ്റേജ്. ഇത് മുകളിൽ നിന്നാണ് കണ്ടോ, ഇങ്ങനെ ഒരു ലുക്കായിട്ടുണ്ട്. നമ്മൾ ഒരു പെൻസിൽ വണ്ണം ഉള്ളത് നിർത്തിയിട്ട് ബാക്കിയെല്ലാം വെട്ടിക്കളഞ്ഞു. ഇതിലൊരു പച്ച പോലത്തെ തണ്ടുള്ള ഒറ്റ തണ്ട് പോലും ഉണ്ടാവില്ല, അങ്ങനത്തെ വള്ളികളില്ലേ, അതൊക്കെ നമ്മൾ മുറിച്ചു. ഇനി മുന്തിരി വള്ളി മുറിച്ചിട്ട് നമ്മളൊരു സൂത്രം ചെയ്തിട്ടുണ്ട്, അത് നമ്മളിനി ഒരു വേറെ വീഡിയോ ചെയ്യും കേട്ടോ. ഇതാണ് നമ്മുടെ മുന്തിരിയുടെ കടഭാഗം. അപ്പോൾ നമ്മൾ സാധാരണ ഇതിന് പച്ചച്ചാണകമൊക്കെയാണ് കൊടുക്കാറ്, ഇപ്രാവശ്യം അത് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളൊന്ന് വളം മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പൊട്ടാഷാണ് ഇപ്രാവശ്യം ഇതിന് കൊടുക്കണത്. അപ്പോൾ ഇത്ര വലിയൊരു കടയല്ലേ, അപ്പോൾ നമുക്ക് ഒരു 1/2 കിലോ കഷ്ടി പൊട്ടാഷ് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ഇതുവരെ നനച്ചിട്ടുണ്ടായിരുന്നില്ല, മഴ കഴിഞ്ഞ് പിന്നെ മുന്തിരി നനച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് മുന്തിരിയുടെ തടമെടുത്തത്. നമ്മൾ കണ്ടു, പ്രൂൺ ചെയ്ത മുന്തിരി കണ്ടു. അതിന് ശേഷമാണ് നമ്മൾ തടം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് വേരൊക്കെ പൊട്ടിയിട്ടുണ്ടാവുന്ന കുഴപ്പമില്ല കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, വേര് പൊട്ടിയ പ്രശ്നമുണ്ടോയെന്ന്. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇത്ര ആഴത്തിൽ ഒരു കുഴിയെടുത്തു. ഇനി നമ്മളിത് പൊട്ടാഷ് ലൂസ് നമ്മൾ വളക്കടയിൽ നിന്ന് വാങ്ങിച്ചു. ഇതിപ്പോൾ കഷ്ടി ഒരു 250 കഷ്ടി ഉണ്ടാവും ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിതേ ഇങ്ങനെ വെതറി കൊടുത്തു. ഞാൻ ഫുള്ള് എത്തിക്കാത്തതെന്ന് വെച്ചാൽ ഇവിടെ വേറൊരു ചെടിയുണ്ട്, അപ്പോൾ അതിന് വളം വലിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ആർച്ച് പോലെ നമ്മൾ എടുത്തത്. അപ്പോൾ അതുപോലെ ഇങ്ങനെയാണ് നമ്മൾ വളം ഇട്ട് കൊടുത്തത്. പൊട്ടാഷ് വേറെ കളറിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ മേടിക്കുമ്പോഴൊക്കെ ഈ കടയിൽ നിന്ന് ഇങ്ങനെയാണ് കിട്ടണേ കേട്ടോ. നല്ല നൈസ് പോലെ പൊടി. ഒന്ന് മണ്ണുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മളിത് കഴിഞ്ഞ് നന്നായി നനയ്ക്കണം. മുന്തിരി നന്നായിട്ട് നനയ്ക്കണം. അപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കണ മുന്തിരി നമ്മൾ വെട്ടുകയും ചെയ്തു. അപ്പോൾ ഇനി വളമിട്ടിട്ട് നനയ്ക്കുമ്പോൾ പിന്നെ വരണ ആ ഒരു കുതിപ്പ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് പിന്നെ മുട്ടും പൂക്കളൊക്കെ ആയിട്ട് മാറും. ഇപ്പോൾ ചാണം ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നതും ഒന്നാമത് കിട്ടിയില്ല. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയണത് ചാണം കൂടുതലും ഇലകളാണ് ഉണ്ടാക്കുക. ചെടികളുടെ ഇലകൾ നല്ല ശക്തിയിൽ ചെടി വരാനൊക്കെ ആയിട്ടാണ് ചാണം. ഇപ്പം നമുക്കിത് പൂവും കായൊക്കെ അല്ലേ ഉണ്ടാവണ്ടേ. അപ്പം നമ്മൾ അതിന് ഇത് ചെയ്തു, എന്ത് പൊട്ടാഷ് ഇട്ട് കൊടുത്തു. പിന്നെ അപ്പോൾ ചില സംശയം വരാം, നമുക്ക് DAP ഇട്ട് കൊടുത്തൂടെയെന്ന്. DAP ശരിക്കും ഒരു കെമിക്കൽ ഫെർട്ടിലൈസറാണ്. അതിപ്പോൾ നമ്മൾ റോസിനൊക്കെ ഇട്ട് കൊടുക്കണു, ബോഗൻവില്ലയ്ക്ക് ഇട്ട് കൊടുക്കണു. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഓർഗാനിക് വളം നമ്മളിടുമ്പോൾ അത് വലിച്ചെടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനേക്കാളും DAPയേക്കാളും കുറച്ചുകൂടി നല്ലത് പൊട്ടാഷാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. നമ്മളിത് നന്നായി നനച്ച് കൊടുക്കും. നന്നായിട്ട് നനയ്ക്കണം കേട്ടോ. പൂവും കായൊക്കെ പിടിക്കുന്നവരെ ഡെയിലി നമ്മൾ നനയ്ക്കണം. വേണമെങ്കിൽ നമുക്ക് ഈ കുഴിയിൽ, ഈ ചാലിൽ വേണമെങ്കിൽ നമുക്ക് നന്നായിട്ട് മൾച്ചിങ് അല്ലെങ്കിൽ പൊത ഇട്ട് കൊടുക്കാം. മാവിൻ്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലും ഉണങ്ങിയ ഇലകളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ നനവ് അങ്ങനെ നിൽക്കും. ഞാൻ ഇതിൻ്റെ കടഭാഗം തൊട്ട് മാന്തിയിട്ടില്ല, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് മാന്തിയത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാം. ഇനി നമ്മുടെ മറ്റേ മുന്തിരി നമുക്ക് വേറെ വളം കൊടുത്ത് നോക്കി നോക്കാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് മുന്തിരി. അപ്പോൾ ഇതിൻ്റെ കടയിൽ ഞാൻ അതുപോലെ ഇളക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിനിട്ട് കൊടുക്കണ വളം വ്യത്യാസമുണ്ട്. ഇതിന് നമ്മൾ ഓർഗാനിക്കാണ്. ഇത് വേപ്പിൻ പിണ്ണാക്ക്, ഇത് എല്ലുപൊടി, ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതാണ് ഇതിനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ എങ്ങനെയാണ് രണ്ടിൻ്റെയും റിസൾട്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തു. ഇതൊരു 1.5-2 കപ്പ് കഷ്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് നനച്ച് പൊതയിടാം. ഇനി നമ്മൾ ഇതുപോലെ ഇല ഇട്ട് കൊടുക്കുക. ഇല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് മണ്ണ് ഇടണം അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ നമ്മൾ നനയ്ക്കുമ്പോൾ ആ നനവ് അതിൽ നിൽക്കും. ഇത്രയാണ് നമ്മൾ മുന്തിരിക്ക് വേണ്ടിയിട്ട് ഇപ്പം ചെയ്തത്. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ മുന്തിരി ഇത് വരണത്. അപ്പോൾ നമ്മൾ മറ്റേ മുന്തിരി പറഞ്ഞല്ലോ, ചെറിയ മുന്തിരി, അത് നമ്മളിതുപോലെ മൾച്ചിങ് ചെയ്യും. എന്നിട്ടിങ്ങനെ മണ്ണിട്ട് കൊടുക്കും. അപ്പം ഇത്രയായ നമ്മുടെ മുന്തിരിയുടെ വളം ചെയ്യലും പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൂൺ ചെയ്യണതിൻ്റെ തലേ ദിവസം വേണമെങ്കിൽ ഇതുപോലെ വളപ്രയോഗമൊക്കെ ചെയ്യാം. ഞാൻ പ്രൂൺ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് ഇത് ചെയ്തത്. അപ്പോൾ അതുവരെ നനയ്ക്കാതെ ഇടുമ്പോൾ നനവ് കിട്ടുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക ഉഷാറ് പൂക്കാനും കായ്ക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.